GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. ബഹ്റൈനിൽ വിദേശികൾക്കും സ്വദേശികൾക്കുമുള്ള പാസ്പോർട്ട് സേവനങ്ങളടക്കം ആറ് സർക്കാർ സേവനങ്ങൾ കൂടി ഓൺലൈൻ വഴി ലഭ്യമാക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. പാസ്പോർട്ട് ഡേറ്റകൾ പുതുക്കൽ, അപേക്ഷകളെക്കുറിച്ചുള്ള അന്വേഷണം, പാസ്പോർട്ട് പുതുക്കുന്നതിനുള്ള അപേക്ഷകൾ റദ്ദ് ചെയ്യൽ, വിദേശ നവജാത ശിശുക്കളുടെ രജിസ്ട്രേഷൻ, നവജാത ശിശുക്കളുടെ പൗരത്വ രജിസ്ട്രേഷൻ അപേക്ഷകളെക്കുറിച്ചുള്ള അന്വേഷണം, നവജാത ശിശുക്കളുടെ പൗരത്വ രജിസ്ട്രേഷൻ അപേക്ഷകൾ റദ്ദ് ചെയ്യൽ എന്നിങ്ങനെ ആറ് സേവനങ്ങളാണ് പുതുതായി പോർട്ടലിൽ ഉൾപ്പെടുത്തിയത്. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫയുടെ നിർദ്ദേശപ്രകാരം ആഭ്യന്തരമന്ത്രി ജനറൽ ഷെയ്ഖ് റാഷിദ് ബിൻ അബ്ദുള്ള അൽ ഖലീഫയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് ഡിജിറ്റൽ സംരംഭങ്ങൾ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ആറ് സേവനങ്ങൾ കൂടി bahrain.bh എന്ന പോർട്ടൽ വഴി ആരംഭിച്ചത്. കുവൈറ്റിൽ ദേശീയ ദിന വിമോചന ആഘോഷങ്ങളിൽ വാഹനങ്ങൾ അലങ്കരിക്കുന്നതിന് ജനറൽ ട്രാഫിക് വകുപ്പ് പ്രത്യേക മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. വാഹനങ്ങളുടെ മുൻവശത്തോ പിൻവശത്തോ ഉള്ള വിൻഷീൽഡുകളിൽ നിറം നൽകാനോ സ്റ്റിക്കറുകൾ ഒട്ടിക്കാനോ പാടില്ല. കാഴ്ച തടസ്സപ്പെടുത്തി അപകട സാധ്യത വർദ്ധിപ്പിക്കും എന്നതിനാലാണ് ഇത്. വാഹനത്തിന്റെ യഥാർത്ഥ നിറം സ്റ്റിക്കറുകൾ, റാപ്പുകൾ, മറ്റ് വസ്തുക്കൾ എന്നിവ ഉപയോഗിച്ച് മറയ്ക്കുന്നതും അനുവദനീയമല്ല. മുൻവശത്തെയും പിൻവശത്തെയും നമ്പർ പ്ലേറ്റുകളും പൂർണ്ണമായും ദൃശ്യമായിരിക്കണം.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
എമിറേറ്റിൽ വാടകയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ എളുപ്പത്തിൽ പൂർത്തിയാക്കുന്നതിന് ഡിജിറ്റൽ സംവിധാനം ഏർപ്പെടുത്തി. അഖാരി എന്ന പേരിലാണ് റിയൽ എസ്റ്റേറ്റ് സേവനങ്ങൾ എളുപ്പമാക്കാൻ ഷാർജയിൽ സംയോജിത ഡിജിറ്റൽ പ്ലാറ്റ്ഫോം രൂപപ്പെടുത്തിയത്. നടപടിക്രമങ്ങൾ 7-ൽ നിന്ന് 3ആയി കുറയ്ക്കുന്നതും ഡിപ്പാർട്ട്മെന്റുകൾ നേരിട്ട് സന്ദർശിക്കാതെ തന്നെ നടപടികൾ പൂർത്തിയാക്കാൻ സഹായിക്കുന്നതുമാണ് പുതിയ സംവിധാനം. നേരത്തെയുള്ള രീതിയിൽ 5 സന്ദർശനങ്ങൾ വേണ്ടി വന്നിരുന്നു. ആദ്യഘട്ടത്തിൽ 90-ലധികം കമ്പനികൾ സംവിധാനത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടാതെ 4791-ലധികം പ്രോപ്പർട്ടികളും പ്ലാറ്റ്ഫോമിൽ ലിസ്റ്റ് ചെയ്തു. ഇതോടെ ജിസിസി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.